നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാൽമുട്ട് വേദന വകവെക്കാതെയുള്ള പ്രകടനം. നേരിയ വ്യത്യാസത്തിൽ 400 മീറ്റർ സീനിയർ ഗേൾസ് വിഭാഗം ഓട്ടമത്സരത്തിൽ ജില്ലയിലേക്ക് യോഗ്യത നേടി. ഓട്ടമത്സരത്തിൽ സബ് ജില്ലാ തലത്തിൽ ഒന്നാമതെത്തുന്നത് ഇത് നാലാം തവണ. പറഞ്ഞു വരുന്നത് വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ ആദ്യ ദിനത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച കാളികാവ് അടക്കക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ പി ഫിദ ഫാത്തിമയെക്കുറിച്ചാണ്.
400 meter race, senior girls, ladies and gentlemen, oh my my, what a display, what a show of determination and endurance. हवा से भी तेज दौड़ने वाली हमारी लड़कियों के लिए आओ, give a roar, cheer them on. Look at them go. The track is on fire. കരുത്തും വേഗതയും ഒരുപോലെ ആവശ്യമുള്ള പടക്കുതിരകളെ പോലെ കുതിച്ചു പാഞ്ഞ് വിജയത്തിലേക്കാണ് നമ്മുടെ താരങ്ങൾ എത്തുന്നത്. Audience, let's cheer them up. Clap your hands and boost their speed. മുന്നോട്ട് കുട്ടികളെ, മുന്നോട്ട്. You are witnessing endurance, determination, sportsmanship, young ladies charging towards the finishing line, giving each other a tough competition. Up, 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 up. Every step takes you closer to glory. Speed, stamina and strength. What inside to watch. വേഗത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും സമന്വയമാണ്.
പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
ആശുപത്രിയിൽ നിന്ന് നേരെ കായികമേളയിലേക്ക് എത്തിയതിനാൽ ഫിദയ്ക്ക് നല്ല മുട്ടുവേദനയുണ്ടായിരുന്നു. പ്ലസ് ടു വിദ്യാർത്ഥിനിയായതിനാൽ ഇനി സ്കൂൾ തലത്തിൽ മറ്റൊരവസരമില്ലാത്തതിനാലാണ് രണ്ടും കൽപ്പിച്ച് ഓടാനായി തീരുമാനിച്ചത്. വാശിയേറിയ മത്സരത്തിൽ രണ്ടാമതെത്തിയ വണ്ടൂർ ഗേൾസിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി അമീഷ റോസ് ഫാത്തിമ ഒപ്പമെത്തിയിരുന്നെങ്കിലും ഫിനിഷിംഗ് പോയിന്റിൽ നേരിയ വ്യത്യാസത്തിൽ വിജയം ഫിദയ്ക്കൊപ്പമെത്തിയിരുന്നു. ഇത്തവണത്തെ കായികമേളയിൽ 100, 200, 400 മീറ്റർ ഓട്ടമത്സരങ്ങളിലാണ് ഫിദ പങ്കെടുക്കുന്നത്. കായികാധ്യാപകൻ ഇ പി ആഷിഖാണ് പരിശീലകൻ.
വണ്ടൂർ ഉപജില്ല മത്സരത്തിൽ 400 മീറ്റർ സീനിയർ ഗേൾസിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. 400 മീറ്ററിൽ എന്റെ ഫസ്റ്റത്തെ ഇവന്റാണിത്. ഇതിന് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഒന്നാമതായിട്ട് എന്റെ സാറുമാർ ഭയങ്കര സപ്പോർട്ടീവാണ്. ഞങ്ങളെ PT സാറും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്.
അഞ്ചാം ക്ലാസ് മുതൽ കായിക മത്സരങ്ങളിൽ സ്ഥിരം സാന്നിധ്യമാണ് ഫിദ. ഭാവിയിൽ കാക്കി അണിയാനാണ് ഫിദയുടെ തീരുമാനം. News bureau, Thiruvali.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. സഫ ജ്വല്ലറി, തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.